നമസ്തേ. ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്നത് ദേവന്റെ മുന്നേ ഭവനം വയ്ക്കാമോ എന്നതാണ്. പലരും ചോദിക്കുന്നതാണ്, ദേവന്റെ ക്ഷേത്രത്തിന്റെ മുന്നേ ഭവനം വയ്ക്കാമോ എന്നൊരു സംശയം. അത് പല രീതിയിലുള്ള അറിവുകളാണ് പലർക്കും ഉള്ളത്. എനിക്ക് തോന്നുന്നൊരറിവ്, ദേവന്റെ മുന്നേ, ക്ഷേത്രത്തിന്റെ മുന്നേ, ദേവാലയത്തിന്റെ മുന്നേ, ഏത് ദേവാലയമായാലും അതിന്റെ മുന്നേ ഭവനം വയ്ക്കുന്നതിന് ഒരു തെറ്റുമില്ല. കാരണം പണ്ട് കാലത്ത് ഭവനയോഗ്യമല്ല, വാസയോഗ്യമല്ല എന്ന് പറഞ്ഞ ഇടങ്ങളെല്ലാം ഏറെക്കുറെ ഇന്ന് വലിയ ഫ്ലാറ്റുകളും വലിയ വലിയ സമുച്ചയങ്ങളുമായിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു ആവാസ വ്യവസ്ഥയിലാണ് നമ്മളിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലപരിമിതി കൊണ്ട് എല്ലായിടവും 2 സെന്റിൽ 1 സെന്റിൽ വരെ മുക്കാൽ സെന്റിലും വരെ താമസിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഉള്ളതനുസരിച്ചാണ്. നമ്മളെന്തിന് അങ്ങനെ വരുമ്പോൾ ദേവനെ ഭയപ്പെടണം? ഒരു ദേവാലയത്തിന്റെ മുന്നേ താമസിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഒരു അടുക്കും ചിട്ടയോടുകൂടി ആ ഒരു ക്രമത്താൽ ജീവിക്കണം എന്നേ ഉള്ളൂ. കാരണം ദേവനില്ലാത്ത, ഈശ്വരനില്ലാത്ത ഒരിടമില്ല. അതിപ്പോൾ ദേവാലയത്തിലായാലും ശരി, ദേവാലയം ഇല്ലാത്തിടത്തായാലും ശരി, അങ്ങനെ ഒരു അവസ്ഥയില്ല. എല്ലായിടത്തും ഈശ്വര സാന്നിധ്യമുണ്ട്. അതിനുള്ള അവതാരങ്ങളും അതിനുള്ള കഥകളും ചരിതങ്ങളും വരെ നമുക്കുണ്ട്. അങ്ങനെയുള്ളൊരു അവതാരമാണ് നരസിംഹ അവതാരം. കാരണം അത് പൊട്ടിപ്പുറപ്പെട്ടത് തന്നെ അത് തൂണിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു കൊട്ടാരത്തിന്റെ തൂണിൽ നിന്നാണ് നമുക്കതിന്റെ ഉത്ഭവം കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇന്നിടത്ത് എന്നുള്ളതല്ല, ഈശ്വരൻ എല്ലായിടത്തും വ്യാപിയാണ്, സർവ്വവ്യാപിയാണ്. എല്ലാ വസ്തുവിലും ഈശ്വര സാന്നിധ്യവും സാഹചര്യമനുസരിച്ചാണത് പല രീതിയിൽ പ്രകടമാക്കുന്നത്. അപ്പം നമ്മൾ ദേവാലയങ്ങളും മന്ദിരങ്ങളും വെക്കുമ്പോൾ അപ്പോൾ അതിന് അതിന്റെതായ ചില ചട്ടക്കൂടുകളിൽ നിൽക്കുന്നത് കൊണ്ടാണ് പലരും പല രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ തോന്നിയവാസ ജീവിതങ്ങൾ ഉള്ളവർക്ക് ദേവാലയങ്ങളുടെ മുന്നേ താമസിക്കുമ്പോൾ വലിയ വലിയ ബുദ്ധിമുട്ടുകൾ വരും. അത് മൈനസായ സാധ്യതകൾക്ക് വഴിവെക്കും. മൈനസായ സാധ്യതകൾ മറ്റിടങ്ങളിൽ താമസിക്കുന്നവർക്ക്, ദേവാലയത്തിന്റെ മുന്നിൽ അല്ലാത്ത താമസിക്കുന്നവർക്കില്ലേ എന്ന് കേട്ടാൽ അവർക്കുമുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെയാണ്. നമ്മളിവിടെ നിന്ന് വിദേശത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തെക്കേത്, വടക്കേത്, കിഴക്കേത്, പടിഞ്ഞാറേതെന്നൊന്നും അറിഞ്ഞൂടാ. നമ്മളൊക്കെ ഒരു ചെല്ലിടത്ത് ഒരു റൂം കിട്ടുന്നു, അവിടെ 2 നിലയോ 3 നിലയോ ഉള്ള കട്ടിൽ കിട്ടുന്നു, അതിൽ കയറി ശയിക്കുന്നു, എങ്ങോട്ടോ എണീക്കുന്നു, എങ്ങോട്ടോ പോകുന്നു. അങ്ങനെ ഒരു രീതിയാണ് അവിടെ. അവിടെ ചെന്ന് നമ്മൾ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നു, നല്ല സമ്പാദിക്കുന്നു. സമ്പാദിച്ച് നമ്മൾ നാട്ടിൽ വന്ന് ഒരു വീട് വയ്ക്കാൻ നോക്കുമ്പോഴാണ് നമ്മളെ ഇട്ട് ഭയപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു ഭയമൊന്നും വേണ്ട. ഒരു ദേവനും മനുഷ്യനെ ദ്രോഹിക്കുന്നതല്ല, അതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നതാണ്. ദേവന്റെ മുന്നേ ആയാലും പിന്നെ ആയാലും ഇടതായാലും വലതായാലും ഒരേ അവസ്ഥ തന്നെയാണത്.
നമ്മളെങ്ങനെ അതിൻ്റെ സമീപത്ത് ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ ഇടതായാലും വലതായാലും മുന്നേ ആയാലും പിന്നെ ആയാലും അങ്ങനെ ഒരവസ്ഥ ഏത് വശത്താണോ അതെല്ലാ വശത്തും ഒരുപോലെ തന്നെയാണ്. ഫ്രണ്ടിൽ മാത്രമാണ് ദേവൻ്റെ ദേവാലയം തുറന്നിരിക്കുമ്പോൾ ഫ്രണ്ടിൽ കൂടിയാണ് ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു മൂർത്തിക്കും അങ്ങനെ മാത്രമായി സഞ്ചരിക്കുന്ന കാന്തിക പ്രവാഹങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഭയമൊന്നും വേണ്ട. ഇടതുവശത്തോ മുൻവശത്തോ പിൻവശത്തോ എല്ലാം ഒരേ അവസ്ഥ തന്നെയാണ് ദേവാലയങ്ങളുടെ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ മാത്രം പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ചൈതന്യങ്ങളെ ക്രമപ്പെടുത്തിയിട്ടുമില്ല. അങ്ങനെ ഒരു ശക്തിയല്ല അത്. അത് എങ്ങോട്ടും എവിടെയും അതൊരു പ്രസരിപ്പാണ്, അതൊരു തരംഗമാണ്, അതങ്ങനെയാണ്. അപ്പോൾ അത് മുന്നോട്ട് മാത്രമേ അത് പ്രവഹിക്കൂ എന്ന് പറയുന്നത് തെറ്റ്. അതുകൊണ്ട് മുൻകാലങ്ങളിൽ ദേവാലയങ്ങളിൽ പോകുമ്പോൾ മൊബൈൽ കൊണ്ടുപോകാൻ പാടില്ല. ഇന്ന് അതൊക്കെ മാറി. ദേവന്റെ പടം എടുത്തുകൂടാ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എടുത്താൽ എന്തോ വലിയ സംഭവങ്ങൾ സംഭവിച്ചു പോകും എന്നൊക്കെയായിരുന്നു. ഇന്ന് നമ്മൾ ആ മൊബൈൽ കൊണ്ടുപോയാലേ കാര്യമുള്ളൂ. ദേവന് വഴിപാടെടുക്കണമെങ്കിലോ കാണിക്ക് സമർപ്പിക്കണമെങ്കിലോ വരെ അങ്ങനെയുള്ള സംവിധാനത്തിലോട്ട് നമ്മൾ മാറിയിരിക്കുന്നു. അപ്പം അങ്ങനെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഒരു ദേവനും ഒരു മൂർത്തിയും ഒരു മനുഷ്യനെയും ദ്രോഹിക്കില്ല. അങ്ങനെ ഒരു സംശയവും നമുക്ക് വേണ്ട. അതെല്ലാം നമ്മൾക്ക് നമ്മുടെ പരിപാലനത്തിന് വേണ്ടിയാണ്, നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് തുല്യമായ സംരക്ഷണമാണ് ഈശ്വരന്മാർ നമുക്ക് തരുന്നത്. നമ്മൾ ആ രീതിയിൽ വേണം അതിനെ കാണാൻ. അല്ലാതെ അത് ഭയപ്പെടുന്ന ഒരു ശക്തിയുമല്ല. അങ്ങനെ ഒരു ഭയവും നമ്മൾ ഈശ്വരനിൽ വെക്കരുത്. അത് ഈശ്വര വിശ്വാസമില്ലായ്മയാണ് നമ്മൾ അങ്ങനെ ആകുന്നത്. ദേവാലയങ്ങൾക്ക് മാത്രമല്ല, ദേവാലയങ്ങൾക്ക് വെളിയിലും ഈ പറയുന്ന ശക്തിയുണ്ട്. ദേവാലയങ്ങളുടെ മുന്നേ താമസിക്കുന്നതിന് ഒരു ഭയവും വേണ്ട. നമ്മൾ ആ ഒരു രീതിയിൽ ജീവിച്ചാൽ മാത്രം മതി. അത് ദേവാലയത്തിൻ്റെ മുന്നേ ആയാലും ശരി, പിന്നെ ആയാലും ശരി, എവിടെ ആയാലും ശരി. ഉള്ള സ്ഥലത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥനാമൂർത്തി, ആ മൂർത്തിയുടെ അനുവാദവും അനുഗ്രഹവും മേടിച്ച് സന്തോഷത്തോടു കൂടി നമുക്കത് ചെയ്യാം. ഒരു തടസ്സവും വരില്ല. നന്ദി, നമസ്തേ.